അപ്പോൾ ഈ പാത്രത്തിൽ എന്താണെന്നില്ല എല്ലാവർക്കും അറിയാം, ഇത് ചീരയാണ്. അപ്പോൾ ഞാൻ ചീര ചെറുതാക്കി നുറുക്കി വെച്ചതാണ്, ഇത് അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ നോമ്പൊക്കെ ആണല്ലേ, അപ്പോൾ നമുക്ക് മുരിങ്ങ ചീര എന്തെങ്കിലും ഒന്നുമില്ലാതെ നമുക്ക് പറ്റൂലല്ലോ. അപ്പോൾ നമുക്ക് വലിച്ചൊക്കെ നീക്കുമ്പോൾ താളിപ്പന്നെ വേണമല്ലോ നമുക്ക്. അപ്പോൾ അപ്പോൾ ഞാൻ ഈ ഒരു ചീര നമുക്കിത് ഒരുപാട് ദിവസം നമുക്കിത് കേട് കൂടാതെ സൂക്ഷിങ്ങാണ്ട് വെക്കുക. അപ്പോൾ ഞാനിത് ഈ കവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചീര വെള്ളമില്ലാതെ വേണം കണ്ടില്ലേ കവറിൽ കവർക്ക് ഇട്ട് വെക്കുമ്പോൾ. അപ്പോൾ അതിപ്പോൾ ഞാൻ ഈ ചീര മുഴുവനും കവറിക്കനെ ഇട്ട് പിന്നെ ഇട്ടുങ്ങാണ്ട് കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാറ്റൊന്നും കൊള്ളിക്കാതെ വേണം ഇത് കെട്ടി വെക്കാൻ. അപ്പോൾ ഇങ്ങനെ കെട്ടിങ്ങാണ്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്കൊരു മാസത്തോളം ഇത് ഒരു ഇതേ ഇതേ രൂപത്തിൽ തന്നെ ഇതിരിക്കും, ഒരു കേടും വരില്ല. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി. ഞാനിത് തുറന്ന് കാണിച്ചു തരാം. ഇത് ഞങ്ങൾ ഫ്രിഡ്ജിൽ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതാ വെച്ച അതേപോലെ തന്നെ ഉണ്ട് ചീര. അപ്പോൾ ഇതിന്ന് ഞാൻ കുറേശ്ശെ എടുക്കലാണ്. അപ്പോൾ അതിനെ തൈക്കനെ ഇട്ട് കൊടുക്കുകയാണിത്. ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണിത്. അപ്പോൾ നമുക്കിങ്ങനെ വെച്ച് ഒരുപാട് ദിവസം നമുക്കത് സൂക്ഷിച്ച് വെക്കത്. ഇത് കാറ്റുള്ളാതെ കെട്ടി വെച്ചാൽ മതി. അപ്പം ഇത് രണ്ടും ഞാൻ ഫ്രിഡ്ജിൽ തന്നെ കൊണ്ടുപോയി വെക്കുകയാണ്. ഇനി ഞാൻ ആദ്യക്ക് വെച്ച ചീര ഉണ്ടല്ലോ, അത് ഞാനിപ്പോൾ എടുക്കും, മറ്റേതായി തന്നെ വെക്കും ചെയ്യും. അപ്പം നമ്മൾ ചീരയായാലും മുരിങ്ങയായാലും നമുക്കിങ്ങനെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. ഇതെല്ലാവർക്കും അറിയണ തന്നെ ആക്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.